The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവുണ്ടാക്കിയത് യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ ഇടപെടലായിരുന്നു. ഹൂത്തികൾ ചെങ്കടലിലൂടെയുള്ള കപ്പലുകളുടെ യാത്രകൾ പ്രതിസന്ധിയിലാക്കിയതോടെ അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, ഈ പ്രശ്നം പരിഹരിക്കണം എന്ന നിലപാടിലേക്ക് ഒറ്റയടിക്ക് വന്നു. അതിനു മുമ്പ് വരെ ഗസയിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോൾ, ഐക്യരാഷ്ട്ര സംഘടന പ്രതിഷേധിച്ചപ്പോൾ ഒന്നും മിണ്ടാതിരുന്ന UK ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒറ്റയടിക്കാണ് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന നിലയിലേക്ക് എത്തപ്പെട്ടത്. അതിന് പിന്നാലെ 5 തവണ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായി അമേരിക്ക ആക്രമണങ്ങൾ നടത്തി. പക്ഷേ തൊട്ടു പിന്നാലെ ഹൂത്തികൾ ശക്തമായി തിരിച്ചടിച്ചു. അതിനുശേഷം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഹൂത്തികളുടെ 50-ലധികം കേന്ദ്രങ്ങളിലേക്ക് മൊത്തത്തിൽ ആക്രമണങ്ങൾ നടത്തിയെന്ന് അമേരിക്ക അവകാശപ്പെടുകയാണ്. ഇന്നും ഹൂത്തികളുടെ 5 മിസൈലുകൾ തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ചെങ്കടലിലുണ്ടായിരിക്കുന്ന ആ ഭീതി അത് ഒഴിവാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. ഹൂത്തികളാകട്ടെ ഞങ്ങൾ പിന്തിരിയുകയാണ് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ഒരു സമരസപ്പെടലിന് തയ്യാറാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്ന പ്രഖ്യാപനം ഹൂത്തികൾ നടത്തിയിരിക്കുകയാണ്. അതിനപ്പുറം ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഉണ്ടായിട്ടില്ല എങ്കിലും അത് വരാൻ പോകുന്ന എന്തോ ഒരു വലിയ നീക്കത്തിന് മുൻപുള്ള ശാന്തതയായാണ് വിലയിരുത്തപ്പെടുന്നത്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹൂത്തികൾ കാര്യമായ ഒരു നീക്കത്തിലേക്ക് പോകാൻ പോവുകയാണ്, ഇറാന്റെ കൃത്യമായ സഹായം ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെങ്കടലിൽ ചൈനയുടെ ഒരു കപ്പൽ വന്നു കിടപ്പുണ്ട്, അതുപോലെ റഷ്യ ഹമാസിന്റെ നേതാക്കളുമായി ബന്ധപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഇസ്രായേൽ വിരുദ്ധ ചേരികളൊക്കെ തിരക്കിട്ട ചർച്ചകളിലും നിർണായകമായ യോഗങ്ങളിലും അതുപോലെ തന്നെ ചില രഹസ്യമായ നീക്കങ്ങളിലുമൊക്കെ മുഴുകിയിരിക്കുകയാണ് എന്നാണ് കഴിഞ്ഞ 2 ദിവസമായി പുറത്തു വരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള ഒരു ചെറിയ ശാന്തത എന്നത് വരാൻ പോകുന്ന എന്തോ വലിയൊരു പ്രശ്നത്തിന്റെ മുന്നൊരുക്കമാണോ എന്ന സൂചനകൾ പല യുദ്ധ നിരീക്ഷകരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനു മുമ്പും ഹൂത്തികളുടെ കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായി 5 ആക്രമണങ്ങൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായപ്പോൾ ഇതുപോലെ തന്നെ ഹൂത്തികൾ 24 മണിക്കൂർ സമയം നിശബ്ദരായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചടി കൊടുക്കും, മറുപടി കൊടുക്കും, ഇതിനോടുള്ള പ്രതികാരം ഞങ്ങൾ തീർക്കുമെന്നൊക്കെ ഹൂത്തികൾ പറഞ്ഞിരുന്നു. പക്ഷേ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഹൂത്തികൾ ചെങ്കടലിലൂടെ പോയിരുന്ന ഒരു ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നത്. അതുപോലെ തന്നെ അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പലിന് നേരെയും ആക്രമണം നടത്തുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ജോർദാനിൽ വെച്ച് അമേരിക്കയുടെ പടയാളികൾ സൈനികരെ കൊല്ലുന്ന സാഹചര്യമുണ്ടായി. അത് ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ചെറു സംഘങ്ങളാണ് ചെയ്തത്. അതുപോലെ സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങളുണ്ടായി. ഈ ആക്രമണങ്ങൾ നടത്തുന്നവരൊക്കെയും ഈ ഹൂത്തികളും ഒക്കെ പറയുന്ന ഒറ്റ കാര്യമായിരുന്നു, അതായത് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക, അതല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് ഞങ്ങളില്ല, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് ഞങ്ങൾ പോകുന്നുമില്ല, ഈ ഒരു പ്രശ്നം പരിഹരിക്കുക, അതായത് ഗസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലയിൽ തന്നെയാണ് ഇവർ ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ആ ഒരു നീക്കം, അതായത് അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനോട് ചർച്ച ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴും ഇസ്രായേൽ യുദ്ധം തുടരുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പരാതികൾ ഉയരുന്നത്, ചെങ്കടലിലെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പത്തിലേക്ക് പോകുമെന്ന്. ഏതാണ്ട് 12ഓളം കമ്പനികൾ ഇപ്പോൾ തന്നെ ഗുരുതരമായ പ്രതിസന്ധികൾ, അവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥ ഒക്കെ ഉണ്ടാകുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. UK-യിലെ ഏറ്റവും വലിയ ഓയിൽ കമ്പനിയായിട്ടുള്ള ഷെല്ല്, അതുപോലെ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ല, അതുപോലെ മാരുതി സുസുക്കി, അതുപോലെ വസ്ത്രനിർമ്മാണ വമ്പന്മാരായ Adidas, Marks and Spencer, Logitech, British Petroleum, Qatar Energy തുടങ്ങി നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾ ഈ ഹൂത്തികളുടെ ഇടപെടലിനെ തുടർന്ന് വലിയ തോതിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ടെസ്ലയൊക്കെ സംബന്ധിച്ച് അവരുടെ കാർ നിർമ്മാണ ഫാക്ടറിയിലെ പ്രവർത്തനം തന്നെ അവതാളത്തിലായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കഴിഞ്ഞ കുറേ കാലങ്ങളായി അതാത് സർക്കാരുകൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട്. അത്തരത്തിലുള്ളൊരു ഇടപെടൽ ഒരു വശത്ത് വരുമ്പോഴാണ് അമേരിക്ക പൊടുന്നനെ വ്യോമാക്രമണം നടത്തിയത് ഹൂത്തികൾക്ക് നേരെ. ഇതിനു മുമ്പ് ഹൂത്തികൾ പലതവണ അമേരിക്കയെ വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളികൾക്ക് പിന്നാലെയാണ് അമേരിക്ക ശക്തമായ ആക്രമണം, അതായത് 38ഓളം കേന്ദ്രങ്ങൾ ഒറ്റ ദിവസം തകർത്തു എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. അത്രയും വലിയൊരു ആക്രമണമാണ് നടത്തിയത്. പക്ഷേ ഹൂത്തികളുടെ തലവന്മാരാരെങ്കിലും കൊല്ലപ്പെട്ടോ എന്നോ അല്ലെങ്കിൽ അവരുടെ സൈനികരാരെങ്കിലും ഒക്കെ മരിച്ചോ എന്നതിനെക്കുറിച്ചോ ഒന്നും അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആക്രമണം ശക്തമായിരുന്നു എന്ന് തെളിയിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നു. ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായതായി ഹൂത്തികളും സ്ഥിരീകരിച്ചു. പക്ഷേ ഈ ആക്രമണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും ഹൂത്തികൾ തിരിച്ചടിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ ഹൂത്തികളുടെ ഒരു പുതിയ തീരുമാനം എന്ന നിലയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പുതിയ നീക്കം എന്ന നിലയിൽ പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ആഗോള ഇന്റർനെറ്റ് ഇൻഫ്രാസ്ട്രക്ചർ തകർക്കാൻ വേണ്ടി ഹൂത്തികൾ നീങ്ങുകയാണ് എന്നുള്ളതാണ്. കടലിനടിയിലൂടെ പോകുന്ന അന്താരാഷ്ട്ര ഇന്റർനെറ്റ് നെറ്റ്വർക്കുകൾ, അതിൻ്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ തുടങ്ങിയവയൊക്കെ തകർക്കാനുള്ള നീക്കത്തിലാണ് ഹൂത്തികളെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അത് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും അത് വലിയ വാർത്തയായി തന്നെ നൽകിയിട്ടുണ്ട്. കാരണം കടലിനടിയിലൂടെ പോകുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിലൊക്കെ തകർക്കാനുള്ള ഹൂത്തികളുടെ നീക്കം അത് ഏതെങ്കിലും തരത്തിൽ വിജയിച്ചാൽ ആഗോള ഇന്റർനെറ്റ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ നട്ടെല്ല് തകരുമെന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുപോലെ തന്നെ ചെങ്കടലിൽ ഇനിയും ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ ഹൂത്തികൾ പദ്ധതിയിടുന്നുണ്ട് എന്നും അതിന് ഇറാന്റെയും ചൈനയുടെയും ഒക്കെ സഹായം ഇനി ഉണ്ടാകുമെന്നും വ്യക്തമാക്കുന്ന വിധത്തിൽ നിരവധി സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിലുണ്ട്, അല്ലെങ്കിൽ ചൈനയുടെ ഒരു കപ്പൽ ഇവിടെ എത്തിയിട്ടുണ്ട്, ചെങ്കടലിൽ എത്തിയിട്ടുണ്ട്, അത് ഹൂത്തികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ മറുവശത്ത് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹൂത്തികൾ ഈ ആക്രമണത്തെ തുടർന്ന് തങ്ങളുടെ അറ്റാക്കിംഗ് പ്ലാൻ അല്ലെങ്കിൽ അവരുടെ ഇനി തുടർന്ന് പോകാനുള്ള ആക്രമണ പദ്ധതികൾ അത് ഒഴിവാക്കിയതായോ അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചതായോ എവിടെയും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ ശക്തമായി തന്നെ ഇനിയും തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. എന്തായാലും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് ഹൂത്തികൾ പോയി കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയ ബുദ്ധിമുട്ടാകും, നാണക്കേടാകും എന്ന് മാത്രമല്ല, ആത്യന്തികമായി ചെങ്കടലിലെ യാത്രാ തടസ്സമെന്ന പ്രതിസന്ധി പരിഹരിക്കാൻ, അവസാനിപ്പിക്കാൻ ഇതുവരെയും അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നിരവധി കമ്പനികൾ ഇതേ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുകയുമാണ്.